Welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഏഴാമത്തെ അധ്യായം ഭൂഖണ്ഡങ്ങളിലൂടെ. ഓൾറെഡി ഈ ചാപ്റ്ററിന്റെ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഇത് കാണണം. ഇന്ന് നമ്മൾ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെക്കുറിച്ചാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെക്കുറിച്ച് ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാം. വിസ്തൃതിയിൽ ലോക ഭൂഖണ്ഡങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഭൂമിയിലെ ഏറ്റവും പഴയ ജനവാസ ഭൂഖണ്ഡം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആഫ്രിക്കയാണ്. മാതൃഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് ആഫ്രിക്കയാണ്. ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ എന്നീ മൂന്ന് അക്ഷാംശ രേഖകളും 0 ഡിഗ്രി രേഖാംശ രേഖയും കടന്നു പോകുന്ന ഒരേ ഒരു ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. രണ്ട് അർദ്ധഗോളങ്ങളിലുമായിട്ട് വ്യാപിച്ചാണ് ആഫ്രിക്ക നിലകൊള്ളുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ വന്യജീവി സമ്പത്തുള്ള നിബിഡ വനങ്ങളുള്ള വൻകര ഏതാണെന്ന് ചോദിച്ചാൽ അത് ആഫ്രിക്കയാണ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനുമിടയിലായിട്ടാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സാവന്നയെക്കുറിച്ചും സഹാറയെക്കുറിച്ചും കോങ്കോ നദീതടത്തെയും കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത് മൂന്നും ആഫ്രിക്കയിലാണെന്ന് ഓർമ്മിച്ച് വെക്കുക. സാവന്ന എന്ന് പറയുന്നത് ആഫ്രിക്കയിൽ കാണപ്പെടുന്ന വിശാലമായ പുൽമേടാണ്. ഇനി സഹാറ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് സഹാറ, ഉഷ്ണ മരുഭൂമി. ഇനി കോങ്കോ എന്ന് പറയുന്നത് കോങ്കോ നദിയാണ് ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന നദി. അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ആഴം കൂടിയ നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് കോങ്കോ നദിയാണ് കേട്ടോ. ഈ കോങ്കോ നദി ബേസിൻ അല്ലെങ്കിൽ കോങ്കോ നദീതടത്തിലാണ് പിഗ്മീസ് ഒക്കെ താമസിക്കുന്നത്. പിഗ്മീസ് എന്ന് പറഞ്ഞാൽ തദ്ദേശീയരായിട്ടുള്ള ആഫ്രിക്കൻ ഗോത്രവർഗ്ഗങ്ങളാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡം ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും ഏകദേശം ഒരുപോലെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് നൈൽ നദി. ഈ നൈൽ നദി ഒഴുകുന്ന ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഈജിപ്ത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഒരു രാജ്യമാണ്. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്താണ്. ഈജിപ്തിനെ നൈലിന്റെ ദാനം എന്ന് വിശേഷിപ്പിച്ചത് ഹെറഡോട്ടസ് ആണ്, ചരിത്രത്തിന്റെ പിതാവ്. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കിളിമഞ്ചാരോ. മൗണ്ട് കിളിമഞ്ചാരോ സ്ഥിതി ചെയ്യുന്ന രാജ്യം ടാൻസാനിയയാണ്. ആഫ്രിക്കയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ചോദിച്ചാൽ അത് ലേക്ക് അസാലാണ്. പിന്നെ ആഫ്രിക്കൻ യൂണിയന്റെ ആസ്ഥാനം ചോദിച്ചാൽ ആൻഡീസ് അബാബ, എത്യോപ്യയിലെ ആൻഡീസ് അബാബ. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യം അൾജീരിയയാണ്. ആഫ്രിക്കയിലെ ഏറ്റവും ചെറിയ രാജ്യം സീഷെൽസ് ആണ്, സീഷെൽസ്.
സ്പാനിഷ് ഭാഷ നിലവിലുള്ള ഒരേ ഒരു ആഫ്രിക്കൻ രാജ്യമാണ് ഇക്വറ്റോറിയൽ ഗിനിയ. ഈ ഭാഗത്ത് നിന്ന് ഓർമ്മിച്ചു വെക്കേണ്ട മറ്റൊരു ചോദ്യം, ഭൂമധ്യരേഖ കടന്നു പോകുന്ന ആഫ്രിക്കൻ രാജ്യങ്ങൾ Gabon, Congo, Democratic Republic of Congo, Uganda, Kenya, Somalia. ഈ രാജ്യങ്ങളാണ് ഭൂമധ്യരേഖ കടന്നു പോകുന്ന ആഫ്രിക്കൻ രാജ്യങ്ങൾ. ആഫ്രിക്കൻ വൻകരയെ രണ്ട് തുല്യ ഭാഗങ്ങളായി ഭാഗിക്കുന്ന അക്ഷാംശ രേഖ ചോദിച്ചാൽ അത് ഭൂമധ്യരേഖയാണ്. അടുത്തത് സഹാറ മരുഭൂമിയെക്കുറിച്ച് ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ഭൂമിയിലെ ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമി അത് സഹാറയാണ്. സഹാറ മരുഭൂമിയിൽ മണൽമേടുകളും പാറകൾ നിറഞ്ഞ പീഠഭൂമികളൊക്കെ കാണപ്പെടുന്നുണ്ട്. പിന്നെ വ്യത്യസ്ത തരത്തിലുള്ള ജന്തു സസ്യജാലങ്ങളും ഇവിടെയുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു കാലാവസ്ഥയോട് ഇണങ്ങി ജീവിക്കുന്ന ഗോത്രവർഗ ജനങ്ങളും ഇവിടെ താമസിക്കുന്നുണ്ട്. അടുത്തത് ഭൂമധ്യരേഖാ പ്രദേശത്ത് കാണപ്പെടുന്ന സമൃദ്ധവും ഇടതൂർന്നതുമായ വനങ്ങളാണ് ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ഇപ്പോൾ ഉഷ്ണമേഖല മഴക്കാടിൻ്റെ പ്രത്യേകത നമുക്കറിയാം, ഭൂമധ്യരേഖയിലാണ് ഇവ കാണപ്പെടുന്നതെന്ന്. ഇപ്പോൾ ഭൂമധ്യരേഖയുടെ ഒരു പ്രത്യേകത വർഷം മുഴുവൻ നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നല്ല ചൂട് നിൽക്കും. ഉച്ചയ്ക്ക് ശേഷം നല്ല ഇടിയോടുകൂടിയ മഴയും കാരണമാണ് ഇത്തരത്തിൽ ഉഷ്ണമേഖല മഴക്കാടുകൾ ഇവിടെ സമൃദ്ധമായിട്ട് കാണപ്പെടുന്നത്. ഉഷ്ണമേഖല മഴക്കാടുകൾ കാണപ്പെടുന്നത് അമേരിക്കയിലെ ആമസോണ്, ആഫ്രിക്കയിലെ കോങ്കോ നദീതടം, തെക്ക് കിഴക്കൻ ഏഷ്യയിലെ മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഉഷ്ണമേഖല മഴക്കാടുകൾ കാണപ്പെടുന്നത്. ഇവിടെ നമുക്കൊരു വർക്ക്ഷീറ്റ് തന്നിട്ടുണ്ട്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഭൂപ്രകൃതി സവിശേഷതകളുമായി ബന്ധപ്പെട്ട വർക്ക്ഷീറ്റ് പൂർത്തിയാക്കൂ. അപ്പോൾ ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമി, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമി ഏതാണ്? സഹാറ. ഏറ്റവും ഉയരമുള്ള പർവ്വതം, ആഫ്രിക്കയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതം ഏതാണ്? കിളിമഞ്ചാരോ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഉഷ്ണമഴക്കാടുകൾ കാണപ്പെടുന്ന നദീതടം കോങ്കോ നദീതടമാണ്. ആഫ്രിക്കയിലെ വിശാലമായ പുൽമേടുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സാവന്ന. അടുത്തത് നമുക്ക് ആഫ്രിക്കയിലെ കാലാവസ്ഥയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഭൂമധ്യരേഖയ്ക്ക് ഇരുവശങ്ങളിലേക്കും ഏകദേശം തുല്യമായി വ്യാപിച്ചു കിടക്കുന്ന ആഫ്രിക്കയിൽ പൊതുവെ ചൂട് കൂടിയ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. പ്രാദേശിക വ്യതിയാനങ്ങളും ഇവിടുത്തെ കാലാവസ്ഥയിൽ പ്രകടമാണ്. തീരപ്രദേശങ്ങളിലും മിതോഷ്ണ മേഖലയിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങളിലും മിതമായ കാലാവസ്ഥയാണ് ഉള്ളത്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ സസ്യജന്തുജാലങ്ങളെക്കുറിച്ചാണ്. ജൈവ വൈവിധ്യത്താൽ സമൃദ്ധമാണ് ആഫ്രിക്കയിലെ സാവന്ന പുൽമേടുകളും ഉഷ്ണമേഖലാ മഴക്കാടുകളും. പിന്നെ സൊറൻഗേറ്റിയിലെ ജന്തുജാലങ്ങളുടെ കാലിക കുടിയേറ്റം അതും ആഫ്രിക്കയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. ഇനി ആഫ്രിക്കയിലെ സസ്യജന്തുജാലങ്ങൾ നോക്കിയേ. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു വൃക്ഷമാണ് ബയോബാബ്.
അതുപോലെ കറുത്ത കാണ്ടാമൃഗം, ആഫ്രിക്കൻ കാട്ടുനായ ഇവയൊക്കെ ആഫ്രിക്കയിൽ കാണപ്പെടുന്നവയാണ്. ഇനി നമ്മൾ നേരത്തെ സൊറൻഗേറ്റിയിലെ കാലിക കുടിയേറ്റത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? എന്താണ് സൊറൻഗേറ്റിയിലെ കാലിക കുടിയേറ്റം? കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കും ഭക്ഷണ ലഭ്യതയ്ക്കും അനുസൃതമായി മൃഗങ്ങളും പക്ഷികളും ദീർഘദൂരം സഞ്ചരിക്കുന്ന പ്രതിഭാസങ്ങൾക്ക് ഉദാഹരണമാണ് ആഫ്രിക്കയിലെ കാലിക കുടിയേറ്റം. സൊറൻഗേറ്റി അതൊരു പുൽമേടാണ്. ആ പുൽമേട് സ്ഥിതി ചെയ്യുന്നത് ടാൻസാനിയക്കും കെനിയക്കും ഇടയിലാണ്. ഇവിടേക്കാണ് വരണ്ട കാലാവസ്ഥ അല്ലെങ്കിൽ കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ സംഭവിക്കുമ്പം കാലികൾ കൂട്ടത്തോടെ ദേശാടനം നടത്തി കുടിയേറുന്നത്. അടുത്തത് ആഫ്രിക്കയിലെ ജനജീവിതം. ആഫ്രിക്കയിലെ ഭൂരിഭാഗം ജനങ്ങളും ഗ്രാമങ്ങളിൽ വസിക്കുന്നവരും കാർഷിക വൃത്തി, അതായത് കൃഷി ചെയ്യുന്നവരുമാണ്. സംസ്കാരങ്ങൾ, ഭാഷകൾ, ചരിത്രം എന്നിവയാൽ സമ്പന്നമായ നാടാണ് ആഫ്രിക്ക. പുരാതന നാഗരികതകളിൽ ഒന്നായ ഈജിപ്ഷ്യൻ സംസ്കാരം ഉടലെടുത്തത് ആഫ്രിക്കയിലാണ്. ഈജിപ്തിലെ പിരമിഡുകൾ പ്രാചീന നിർമ്മാണ വൈദഗ്ധ്യത്തിൻ്റെ തെളിവായിട്ട് നിലകൊള്ളുന്നു. ഈജിപ്തിനെ കുറിച്ച് അറിയാൻ ഈജിപ്തിനെ കുറിച്ച് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാം. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെക്കുറിച്ച് പഠിക്കുമ്പം മറന്നു പോവാതെ പഠിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നെൽസൺ മണ്ടേല. മാഡിബ എന്നറിയപ്പെട്ടിരുന്നത് നെൽസൺ മണ്ടേലയാണ്. നെൽസൺ മണ്ടേല ഏതു രാജ്യത്തിലെ ജനാധിപത്യ ഭരണകൂടത്തിനെതിരെയാണ് സമരം നയിച്ചത്? ദക്ഷിണാഫ്രിക്ക. മണ്ടേലയ്ക്ക് ഇന്ത്യൻ ഗവൺമെൻറ് ഭാരതരത്നം നൽകി ആദരിച്ചത് 1990-ലാണ്. മണ്ടേലയുടെ ആത്മകഥ ലോങ് വാക്ക് ടു ഫ്രീഡം. ദക്ഷിണാഫ്രിക്കയുടെ കറുത്ത വർഗ്ഗക്കാരനായ ആദ്യ പ്രസിഡന്റും നെൽസൺ മണ്ടേലയാണ്. നെൽസൺ മണ്ടേലയ്ക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് 1993-ലാണ്. അതുപോലെ തന്നെ നൈൽ നദിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഓർമ്മിച്ച് വെക്കണം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി നൈൽ നദിയാണ്. നൈൽ നദിയുടെ പ്രധാന പോഷക നദികൾ Blue Nile, White Nile. Nile നദി സ്ഥിതി ചെയ്യുന്ന വൻകര ഏതാണ്? ആഫ്രിക്ക. ആഫ്രിക്കൻ വൻകരയുടെ വടക്ക് കിഴക്കൻ ഭാഗത്തു കൂടിയാണ് നൈൽ നദി ഒഴുകുന്നത്. നൈൽ നദിയുടെ ഏകദേശ നീളം 6850 കിലോമീറ്ററാണ്. അന്താരാഷ്ട്ര നദി എന്നറിയപ്പെടുന്നത് നൈൽ നദിയാണ്. നൈൽ നദി ഒഴുകുന്ന രാജ്യങ്ങളുടെ എണ്ണം 11 ആണ്. ഏതൊക്കെ രാജ്യങ്ങളുടെ ജീവനാഡിയായിട്ടാണ് നൈലിനെ അറിയപ്പെടുന്നത്? ഈജിപ്ത്, സുഡാന്. നൈലിൻ്റെ പതനസ്ഥാനം മെഡിറ്ററേനിയൻ കടലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ് വിക്ടോറിയ തടാകം. വിക്ടോറിയ തടാകം സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കയിലാണ് കേട്ടോ. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ തടാകമാണ് വിക്ടോറിയ തടാകം. അതുപോലെ തന്നെ ഓറഞ്ച് നദിയും സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കയിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജന്തുക്കൾ ദേശാടനത്തിനെത്തുന്ന ടാൻസാനിയ കെനിയൻ അതിർത്തിയിലുള്ള വിശാലമായ പുൽമേട് ഏതാണ്? സൊറൻഗേറ്റിയാണ്. സൊറൻഗേറ്റി. ആഫ്രിക്കയിൽ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുന്ന മേഖലകളിൽ കാണപ്പെടുന്ന ചെറിയ പുല്ലുകൾ മാത്രം വളരുന്ന പ്രദേശമാണ് ഉഷ്ണമേഖല സ്റ്റെപ്പീസുകൾ എന്നറിയപ്പെടുന്നത്. ഉഷ്ണമേഖല സ്റ്റെപ്പീസ്.
പിന്നെ ബാണ്ടു ജനവിഭാഗം കാണപ്പെടുന്നത് ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയെ യൂറോപ്പിൽ നിന്ന് വേർപെടുത്തുന്ന കടലിടുക്ക് ജിബ്രാൾട്ടർ കടലിടുക്കാണ്, ജിബ്രാൾട്ടർ. നൈൽ നദിക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും വലിയ കോൺക്രീറ്റ് അണക്കെട്ട് അസ്വാൻ അണക്കെട്ടാണ്. അതുപോലെ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ നഗരം കെയ്റോ, ഈജിപ്തിലെ കെയ്റോ ആണ്. നമീബ് എന്ന മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കയിലാണ്. ദക്ഷിണാഫ്രിക്കയിലെ തണുത്ത തീരദേശ മരുഭൂമിയാണ് നമീബ്. കലഹാരി മരുഭൂമി സ്ഥിതി ചെയ്യുന്നതും ആഫ്രിക്കയിലാണ്. വജ്രഖനനത്തിന് പേരുകേട്ട മരുഭൂമിയാണ് കലഹാരി. ആഫ്രിക്കയിലൂടെ ഒഴുകുന്ന നദികളാണ് Nile, Congo, Niger, Zambezi, Limpopo, Zaire, Senegal, Orange തുടങ്ങിയവ. ആഫ്രിക്കയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.